ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഗിരിക്ക് ചായയുമായി വരികയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിൻ്റെ മുഖത്ത് നല്ലൊരു പ്രസാദമുണ്ട് എന്ന് ഗിരി തന്നെ പറയുന്നു കേട്ടോ. അങ്ങനെ ഗിരി പറയാണ്, മഞ്ജു പഴയതുപോലെയല്ല, നിൻ്റെ മുഖത്ത് നല്ല തെളിവുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ശരിയാ ഗിരിയേട്ടാ, ഇന്നലെ വരെ ഞാൻ എന്തോ എന്തോ ഒരു ദേഷ്യവും എനിക്ക് എന്തൊക്കെയോ ഒരു ഇതൊക്കെയായിരുന്നു മനസ്സിന്. എന്നാൽ ഇന്ന് അങ്ങനെ ഇല്ല ഗിരിയേട്ടാ, എന്തോ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടിയതുപോലെ. ഇന്നലത്തെ രാത്രിയത്തെ ആ ഉറക്കം കഴിഞ്ഞതിന് ശേഷം വല്ലാത്തൊരു സുഖമാണ് എന്നൊക്കെ ഇങ്ങനെ മഞ്ജു ഗിരിയോട് പറയുമ്പോൾ ഗിരിക്കാണെങ്കിൽ സങ്കടം തോന്നാൻ കേട്ടോ. ഇന്നലെ വരെ താൻ തൻ തൻ്റെ അമ്മ കെട്ടിയ ആ കൂടോത്തരത്തിലായിരുന്നു എന്നെനിക്ക് എൻ്റെ ഭാര്യയായ മഞ്ജുവിനോട് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഗിരിയേട്ടനോട് വല്ലാത്തൊരു ദേഷ്യവും വാശിയും അതുപോലെ ചാടിക്കളിക്കലൊക്കെ ഞാൻ ചെയ്തിരുന്നു, അതൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലാക്കാവോടോ, തൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെ ആയിരുന്നില്ലേ, അതിന് എൻ്റെ മാനസികാവസ്ഥയ്ക്ക് എന്തായിരുന്നു പ്രശ്നം എന്ന് ഗിരിയോട് ചോദിക്കുമ്പോൾ, അതല്ലടോ താൻ പോലീസ് ഡ്യൂട്ടിയും അതിനിടയ്ക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് നിനക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ എനിക്ക് മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ ഗിരിയേട്ടാ ഇന്നലെ കുഞ്ഞാറ്റയോട് ദേഷ്യപ്പെട്ടില്ലേ, അതുപോലെ ഗിരിയേട്ടനിൽ നിന്നും അങ്ങനെ ഒരു സാമീപ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കെപ്പോഴും തണലായി നിൽക്കുന്ന ഒരു ഭർത്താവിനെയാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തനിക്ക് മരണം വരെ ഞാൻ കൂടെ ഉണ്ടാവൂടോ, താനൊരു പേടിയും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വാസവാക്കുകൾ നൽകുകയാണ് കേട്ടോ. കാരണം ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇതിലും വലിയ സന്തോഷം ഗിരിക്ക് കിട്ടാനില്ല. കാരണം ആ ഏലസ് അഴിച്ചിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഏലസ് അഴിച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എൻ്റെ മഞ്ജുവിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാനും എൻ്റെ മഞ്ജുവിൻ്റെ ബന്ധവും ദൃഢമാവുമെന്ന ആ ഉറപ്പുണ്ടാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഒരിക്കലും സഹിക്കാനാവുന്നില്ല. തൻ്റെ ചേച്ചിക്ക് ഉറക്ക ഗുളിക തൻ്റെ കൈകൊണ്ട് കൊടുക്കേണ്ടി വന്നില്ലേ മഹിമക്ക്, അതുപോലും ഈ പറയുന്ന ഭാനുവതി അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടിയല്ലേ. എന്നാൽ അവർക്ക് ഇനി ഒരു ഒന്നൊന്നര പണി തന്നെ കൊടുക്കണം, ഇനി അങ്ങനെ കൊടുക്കാതിരുന്നാൽ ശരിയാവില്ല എന്നുള്ള ആ ഒരു തീരുമാനം വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമക്കുള്ളിൽ അത് തോന്നാണ്. ഗിരിയാണെങ്കിലോ തൻ്റെ ഷോപ്പിലോട്ട് പോയിട്ടുണ്ടാകും, കള്ള ഷോപ്പിലോട്ട് പോയിട്ടുണ്ടാകും. അങ്ങനെ ഗിരി പോയിരിക്കുകയാണ് കേട്ടോ. ഗിരി മുകുന്ദനോട് ചെന്ന് ഇക്കാര്യങ്ങളൊക്കെ പറയണേ. മുകുന്ദൻ പറയണേ, എന്തായാലും മഹിമ ആളൊരു പുലിക്കുട്ടി തന്നെയാണ് എന്ന് പറയുമ്പോൾ ശരിയാണ്, അവൾ ഈ പ്രശ്നം മഞ്ജു പോലും അറിയാതെ പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയത് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്കും ഗിരി പറയുന്ന ആ വാക്കുകൾ കേട്ട് തൻ്റെ ഭാര്യയാവാൻ പോകുന്നവളെ കുറിച്ചല്ലേ ആ വാക്കുകൾ പറയുന്നത്, അതുകൊണ്ട് തന്നെ മുകുന്ദനും വല്ലാത്ത സന്തോഷം തോന്നുകയാണ് കേട്ടോ. ഇതേ സമയം പിതംബരനെ വിളിക്കുകയാണ് അഹിമ. എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നന്ന് എന്നിങ്ങനെ പിതംബരനോട് ഒരു ഭീഷണിപ്പെടുത്തണം കേട്ടോ. ഇത് കേട്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ് പീതാംബരൻ. അപ്പോൾ ഉടൻ തന്നെ കൊച്ചെ എന്നെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് നന്ന്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അഴി എണ്ണിപ്പിക്കുന്ന പരിപാടി ഞാൻ അങ്ങ് എടുക്കുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന പീതാംബരൻ മഹിമക്ക് മഹിമ പറയുന്നത് പോലെ ചെയ്യാൻ കേട്ടോ. ഇനിയാണ് മഹിമയുടെ റോള് തുടങ്ങുന്നത്. ഭാനുമതി അമ്മയെ കൊണ്ട് ഇക്ഷ ഇന്ന വരപ്പിക്കുന്ന ആ സീനുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ പീതാംബരൻ ഇങ്ങനെ കുഞ്ഞാറ്റയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയാണ്, ഇന്നലെ കാളിശ്ശേരി വിളിച്ചു, ഇന്നാച്ചെങ്കിൽ ആ പീതാംബരൻ വിളിക്കുന്നു എന്ന് പറയണം. അപ്പോൾ ഭാനുമതി അമ്മ പറയണേ, എന്തായാലും ഫോൺ എടുക്ക്, നമുക്ക് പൂജയ്ക്ക് ഫലം കിട്ടി തുടങ്ങിയല്ലോ, ഫോൺ എടുക്ക് എന്ന് പറയാണ്. അപ്പോൾ സ്വപ്നയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഫോൺ എടുക്കുകയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലും മഹിമ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ മുന്നോട്ട് കയറി വരികയാണ്. അപ്പോൾ ഈ സമയം അങ്ങ് പെട്ടെന്ന് കയറി വരുമ്പോൾ ഇവർക്കൊരു പേടിയുണ്ട്. അപ്പോൾ പീതാംബരൻ ഇങ്ങനെ സംസാരിക്കുന്ന ലൗഡിലിടുക എന്നിങ്ങനെ ഇങ്ങനെ ഭാനുമതി അമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലൗഡിലിട്ടിട്ട് പീതാംബരൻ പറയുന്നത്, അതെ എൻ്റെ ഭാനുമതി അമ്മയെ ഞാൻ വിളിച്ചത് കാളിശ്ശേരി പറഞ്ഞിട്ടാണ്, എന്താ എന്നിങ്ങനെ പീതാംബരനോട് ഭാനുമതി അമ്മ ചോദിക്കുകയാണ്. അതെ, ഈ പൂജയ്ക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വ്രതം തീരുന്ന അന്നേ നാൾ വരെ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം പോയി ചെയ്യണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നം ആകെ ഞെട്ടാണ്. ഈശ്വര, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന ഭാവത്തിൽ സ്വപ്നം ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പം സ്വപ്നയ്ക്കും ഭാനുമതി അമ്മക്കും ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ സ്വപ്ന പറയാണ്, ഇതിപ്പോൾ പൂജ അവർക്കും എന്നാ ചെയ്യേണ്ടത് നമ്മളുമാണല്ലോ, ഇതൊരിക്കലും ശരിയാവില്ല എന്നിങ്ങനെ ഭാനുമതി അമ്മയോട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ പീതാംബരൻ പറയണേ, ഈ പൂജയ്ക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ പൂജ ഉറപ്പായും ഫലം കിട്ടുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം പീതാംബരൻ ഈ വാക്കുകൾ പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്ത് മ്പോൾ അവരിങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം മഹിമ ഇത് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ എൻ്റെ ഭാനുമതി അമ്മേ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നൂറ്റത് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും, അത് നല്ലത് തന്നെ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടുടൻ തന്നെ ഭാനുമതി അമ്മയും സ്വപ്നയും കൂടി ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ കുഞ്ഞാറ്റ പറയും, ഇനി എന്താ ചെയ്യുക ഭാനുമതി അമ്മേ, എനിക്കെൻ്റെ ലക്ഷ്യമാണ് നിറവേറേണ്ടത്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം ദൃഢമാവാൻ ഞാനിത് ചെയ്തിരിക്കും എന്ന് മഹിമക്ക് മുന്നിൽ അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമതി അമ്മ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നാൽ സ്വപ്നയാണെങ്കിലോ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ ഭാനുമതി അമ്മ വിളിച്ച് കൊണ്ടുപോവുക തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ സ്വപ്ന കൊണ്ടുപോ സ്വപ്നയും കൊണ്ടുപോവാണ്. അങ്ങനെ ഭാനുമതി അമ്മ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം ചെയ്തു എന്നുള്ള സത്യം ഇങ്ങനെ സ്വപ്ന വിളിച്ചിട്ട് ഗിരിയോട് പറയാണ് കേട്ടോ. ഗിരിക്കാണെങ്കിൽ എത്രയായാലും തൻ്റെ പെറ്റമ്മയല്ലേ, താൻ ഇന്നേ വരെ തൻ്റെ പെറ്റമ്മയുടെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ട് പോലുമില്ല. ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തതുകൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെ ഒന്ന് ചെയ്യേണ്ടി വന്നത്. ഇത്രയും നാളും തനിക്ക് വേണ്ടി ജീവിച്ച അമ്മയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അത് സഹിക്കാനാവാതെ ഗിരി ഓടി വരികയാണ് കേട്ടോ തൻ്റെ അമ്മയുടെ അടുത്തോട്ട്. അപ്പോൾ ഈ സമയം കാലൊക്കെ വല്ലാതെ വേദന എടുക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ ഭാനുമതി അമ്മക്ക് ഒഴിഞ്ഞു കൊടുക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ടാണ് ഗിരി വരുന്നത്. അമ്മേ, ഞാൻ എന്താ ഈ പറഞ്ഞു കേട്ടത്? അമ്മ എന്താണ് ഈ ചെയ്തത്? നൂറ്റൊന്ന് ശയനപ്രദക്ഷിണമൊക്കെ എന്തിനാ അമ്മ ചെയ്തത്? അത് പിന്നെ ആ പിതംബരം വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാനതൊക്കെ ചെയ്തത്. പിതംബരൻ എന്നോട് പറഞ്ഞു നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം നിന്റെയും മഞ്ജുവിന്റെയും ജീവിതം ദൃഢമാകാൻ വേണ്ടി അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു ഇത് കേട്ട ഉടനെ തന്നെ ഇങ്ങനെ ഗിരി പറയാണ്, എന്നാലും അമ്മേ എന്റെ മഞ്ജുവിന്റെയും ജീവിതം ദൃഢമാവാൻ അമ്മ ഇതൊന്നും ചെയ്യേണ്ടായിരുന്നില്ല എന്ന് പറയാനേട്ടാ. അപ്പോൾ മഹിമ അങ്ങോട്ട് വരികയാണ്, എന്റെ എന്റെ ഗിരിയേട്ടാ, നൂറ്റൊന്ന് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതം ദൃഢമാവാനല്ലേ, അപ്പോൾ അത് ഭാനുമതി അമ്മക്ക് കുഴപ്പമില്ലെങ്കിൽ എന്താ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജുവിനെ ഇങ്ങനെ സോറി മഹിമയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഗിരി. എന്നാൽ ഈ സമയം മഹിമ മാറി നിൽക്കുന്ന സമയത്ത് ഗിരി, നീ എന്തിനാടി ആ പിതംബരനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിപ്പിച്ചത് എന്ന് പറയുമ്പോൾ മഹിമ പറയും, എടിപൊടി എന്നുള്ള വിളിയൊന്നും എന്റെ അടുത്ത് വേണ്ട, എന്റെ ചേച്ചിയോട് ഇക്കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞാലുണ്ടല്ലോ എന്റെ ചേച്ചി നിങ്ങളുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കും. പിന്നെ ഇപ്പോഴും നിങ്ങളുടെ അമ്മ ചെയ്തും കൊണ്ടിരിക്കുന്നതാണ് എന്താണ് നിങ്ങളുടെ അമ്മ ഇപ്പോഴും ചെയ്യുന്നത്? ഇത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ. നിങ്ങളുടെയും ഈ പറയുന്ന എന്റെ ചേച്ചിയുടെയും ജീവിതം അകലാൻ വേണ്ടിയിട്ടല്ലേ ഈ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം ചെയ്തത്. അല്ല നിങ്ങളുടെ ജീവിതം അടുക്കാനായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഗിരിക്ക് അവിടെ ഉത്തരം മുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിക്ക് അതിൽ സത്യമുണ്ടെന്ന് മനസ്സിലാവാണ്. എന്നാൽ ഈ സമയം ഇത് വല്ലാത്തൊരു ചതിയായി അമ്മേ എന്നൊക്കെ പറഞ്ഞ് സ്വപ്ന ഭാനുമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. ഇതുവരെ അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോഴിങ്ങനെ ഓരോന്നൊക്കെ നമുക്കിട്ട് പണിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ഭാനുമതി അമ്മ പറയാണ്, എന്തായാലും വേണ്ടില്ല, എനിക്കവർ രണ്ടായി കണ്ടാൽ മതി, അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്നിങ്ങനെ സ്വപ്നയോട് ഭാനുമതി അമ്മയും പറയുന്നു കേട്ടോ. ഇനിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ്, തന്റെ അമ്മ തന്റെ നേർക്ക് തിരിയുന്ന ആ ഒരു കഥ ഇനി വരാനിരിക്കുന്ന കേട്ടോ. അതായത് ഇന്നലത്തെ എലസ് ഗിരി ജനലിലൂടെ പുറത്തോട്ടിട്ട ആ ഒരു സത്യം ഇനി പുറത്തു വരാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും എന്നും വൈകുന്നേരം ചാനലിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ റീമേക്കിലെ റിവ്യൂ ആണ് പറയുന്നത്. ഒരുപക്ഷേ മലയാളത്തിലോട്ട് വരുമ്പോൾ ചെറിയ ചെറിയ ചേഞ്ചൊക്കെ വന്നേക്കാം.